വഴിയാത്രക്കാർക്ക് ഭീഷണിയായി പത്തനംതിട്ട പ്രമാടം വട്ടകാവ് റോഡിലെ കുഴികൾ. കുടിവെള്ള പൈപ്പിന്റെ അറ്റകുറ്റപ്പണിക്കായി നിർമ്മിച്ച കുഴികളാണ് അലക്ഷ്യമായി കൈകാര്യം ചെയ്തിരിക്കുന്നത്. കുഴിയുടെ സമീപത്ത് കൃത്യമായ മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചിട്ടില്ല.
പത്തനംതിട്ട പ്രമാടം വട്ടക്കാവ് കുരിശ് ജംഗ്ഷനിലെ പി ഡബ്ല്യു ഡി റോഡിന്റെ അവസ്ഥയാണിത്. കുടിവെള്ള പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് ഇളക്കൊള്ളൂർ വെള്ളപ്പാറ റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷം മുന്നറിയിപ്പ് ബോർഡായി സ്ഥാപിച്ചത് ഈ കാണുന്ന മരത്തടി മാത്രമാണ്. ഒരാഴ്ച മുമ്പാണ് വട്ടക്കാവ് ജംഗ്ഷനിലും പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള മറ്റു ഭാഗങ്ങളിലും പൈപ്പുകൾ തകരുന്നത്.
പി ഡബ്ല്യു റോഡിൻ്റെ നടുഭാഗത്തിങ്ങനെ ഒരു യാതൊരു സൈൻ ബോർഡും ഇല്ലാതെ അപകടാവസ്ഥയിൽ ഒരാഴ്ചയായിട്ടിതിങ്ങനെ ഇരിക്കുകയാണ്. ആൾക്കാർ വളരെയധികം യാത്ര ചെയ്യുന്ന ഒരു റോഡാണ്. കുട്ടികളും സ്ത്രീകളും മുതിർന്നവരുമൊക്കെ സ്കൂട്ടറിലും കാറിലും ഒക്കെ ആയിട്ട് യാത്ര ചെയ്യുന്ന റോഡാണ്.
ഇപ്പോഴേകദേശം ഒരാഴ്ചയായിട്ട് ഈ പൈപ്പ് പൊട്ടി ഈ റോഡിൻ്റെ നടുക്ക് ഇതുപോലെ കിടക്കുകയാണ്. എന്നിട്ട് ഒരു കുഴിയായിരുന്നു, അവരാരും ഒന്നും ചെയ്തില്ല. അതിന് അവർക്ക് കമ്മിറ്റിയുണ്ട്, കാര്യങ്ങളുണ്ട്. അവർക്കൊന്നും ആ കാര്യത്തിൽ യാതൊരു വിധമായ ശ്രദ്ധയുമില്ല. അവരത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല.
നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന ഈ റോഡിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുകയോ നടുഭാഗത്തെ കുഴി പൂർവ്വസ്ഥിതിയിലാക്കുകയോ ചെയ്തിട്ടില്ല. കൃത്യമായ മുന്നറിയിപ്പ് ബോർഡില്ലാത്തതിനാൽ അപകടങ്ങളും തുടർക്കഥയാവുകയാണ്. റോഡിലെ കുഴി സമയബന്ധിതമായി നികത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News Malayalam, Pathanamthitta.